കൊപ്പം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഈ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങളാണ് ഈ പഞ്ചായത്തിൽ വരുത്തിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലെ അടിസ്ഥാന വിഭാഗമായ പട്ടികജാതി വികസനത്തിന് നല്ല രീതിയിലുള്ള മുൻതൂക്കം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ പട്ടികജാതി ഫണ്ട് പൂർണ്ണമായും ചെലവഴിച്ചതിൻ്റെ അവാർഡ് നമുക്ക് കൊപ്പം പഞ്ചായത്തിന് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പട്ടിക വർഗ വിഭാഗത്തിന് ഭൂമി നൽകി വീട് നൽകിയ, മുഴുവനായി വീട് നൽകിയൊരു പഞ്ചായത്തായി. അതുപോലെ തന്നെയാണ് ലൈഫ് ഭവന പദ്ധതി വഴി കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷിച്ച മുഴുവൻ അർഹരായ ആളുകൾക്കും നമ്മൾ വീട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ലിസ്റ്റിലുള്ള ആരെങ്കിലും രേഖകൾ തയ്യാറാക്കി വരികയാണെങ്കിൽ അവർക്കും വീ വീടിന് ഫണ്ട് കൊടുക്കാൻ ഇവിടെ എല്ലാം സജ്ജമായിട്ടാണ് ഇരിക്കുന്നത്. ആ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകളെയും നമ്മൾ വിളിച്ച് അവർക്ക് ഫണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. കൊപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ ഏത് ഉൾപ്രദേശത്ത് പോയാലും ചെറിയ ചെറിയ വീടുകൾ കയറുന്നത് നമുക്കൊക്കെ കാണാം. അത് വളരെ സന്തോഷകരമാണ്. പ്രാദേശിക വികസനം എന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രാദേശിക റോഡുകൾ, ജലജീവന്റെ പദ്ധതി വന്നതിൻ്റെ ഭാഗമായി സകല റോഡുകളും പൊളിച്ചിരുന്നു. ഈ അഞ്ച് വർഷവും വലിയ പരിഗണന റോഡുകൾക്ക് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ തന്നെ നാല് കോടി രൂപ റോഡ് വികസനത്തിനായി ഗ്രാമപഞ്ചായത്ത് മാത്രം മാറ്റിവെച്ചു. ഇപ്പോൾ ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ നാലര കോടി രൂപയാണ് ഗ്രാമീണ റോഡുകൾക്കായിട്ട് മാറ്റിവെച്ചത്. എം എൽ എയുടെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും മറ്റ് രീതിയിൽ നമുക്ക് വന്നിട്ടുണ്ട്. ഇവിടെ പഞ്ചായത്തിൻ്റെ സ്വന്തമായി നിരവധി കെട്ടിടങ്ങൾ എം എൽ എയുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും പിന്തുണയുടെ ഭാഗമായി പോലീസ് സ്റ്റേഷനായാലും ഹോമിയോ ഡിസ്പെൻസറി ആയാലും ഒപ്പം വില്ലേജ് ഓഫീസ് ആയാലും അതുപോലെ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള G G W L P S അതിന് സ്വന്തമായ കെട്ടിടത്തിനുള്ള ഫണ്ടുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അങ്ങനെ അതുപോലെ ഈ ഗ്രാമപഞ്ചായത്തിലെ യുവാക്കളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു കളിസ്ഥലം, ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായ ഒരു കളിസ്ഥലം. ഇപ്പോൾ ഒരു കോടി രൂപയാണ് എം എൽ എയുടെ ഫണ്ടിൽ നിന്നും അതുപോലെ യുവ സ്പോർട്സ് വിഭാഗത്തിൻ്റെ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ച് ഏഴാം വാർഡിൽ അതിൻ്റെ വർക്കുകൾ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അംഗനവാടികൾ, എല്ലാ അംഗനവാടികളും നവീകരിച്ച് സ്മാർട്ടാക്കുന്ന പ്രവർത്തനത്തിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളം ജലജീവൻ മിഷൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം തീർന്നിട്ടുണ്ട്. ചില അപൂർവം കുറച്ച് ഭാഗത്തൊരു ശതമാനത്തിൻ്റെ കൂടി ഇനി നമുക്ക് വെള്ളം എത്തിക്കാനുണ്ട്. റീബിൽഡ് കേരളയിൽ രണ്ടര കോടി രൂപ ആ വകയിൽ നമുക്ക് നൽകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ മേഖലയിലും വലിയ മറ്റേ കാർഷിക മേഖലയിൽ വലിയ വിപ്ലവകരമായ മാറ്റം നമുക്ക് കർഷകർക്ക് കൊടു നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. പാലിയ പെയിൻ ആൻഡ് പാലിയേറ്റീവ് മുന്നൂറ്റി നാൽപ്പത്തേഴ് കിടപ്പ് രോഗികൾ നമ്മുടെ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തവരുണ്ട്. അവർക്ക് ഇരുന്നൂറ് പേർക്ക് നിരന്തരമായി നമ്മൾ ഡേ കെയർ സൗകര്യ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായി അതിനൊരു ആംബുലൻസ് ഈ പാലിയേറ്റീവിന് ഇന്ന് പഞ്ചായത്തിന് തയ്യാറായിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡയാലിസ് ചെയ്യുന്ന രോഗികൾക്ക് മാസത്തിൽ നാലായിരം രൂപ കൊടുക്കുന്ന ആ ഒരു പദ്ധതി ഇവിടെ മുടങ്ങാതെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മാലിന്യ സംസ്കരണം ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. വളരെ നല്ല രീതിയിൽ കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ സംസ്കരണം വളരെ ഗംഭീരമായി നടക്കുകയാണ്. ഹരിതകർമ്മസേന അംഗങ്ങൾ മുപ്പത്തിനാല് പേർ. എല്ലാ വീടുകളും ഗ്രാമപഞ്ചായത്തിലെ എൺപത് ശതമാനത്തോളം വീടുകളിൽ നിന്ന് ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് ഇവിടെ നമ്മളതിൻ്റെ പ്രവർത്തനത്തിലാണ്. സ്വന്തമായി ജില്ലാ പഞ്ചായത്തും ശുചിത്വ മിഷനും അനുവദിച്ചു തന്ന ഹരിതകർമ്മസേനയ്ക്ക് ആവശ്യമായ വാഹനം നമ്മുടെ പഞ്ചായത്തിൽ ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ നിലവിലെ ഇവിടെ ഈ അപേക്ഷകളൊക്കെ തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ പരാതിരഹിതമായി അർഹരായ ആളുകൾക്ക് മുഴുവൻ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ അഭിമാനകരം, ഈ ഭരണസമിതി അധികാരത്തിൽ വരുന്ന സമയത്ത് വീടില്ലാത്തവരുടെ അപേക്ഷ ക്ഷണിക്കുകയും അവരെ സർവേ ചെയ്ത് കണ്ടെത്തുക, അവർക്ക് മുഴുവൻ വീട് കൊടുത്തു എന്ന ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഈ ഭരണസമിതി അഞ്ച് വർഷം തികയ്ക്കുന്നത്. ഇതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ ആരോഗ്യ മേഖലയിലെ നല്ല രീതിയിൽ നമ്മുടെ സബ് സെന്ററുകൾക്ക് ഇപ്പോൾ പ്രഭാപുരം സബ് സെന്റർ പുതിയ കെട്ടിടത്തിൻ്റെ പ്രവർത്തികൾ തുടങ്ങുകയാണ്. നല്ല രീതിയിൽ ഞാൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഉൾപ്പെടെയുള്ളല്ലേ ഈ മരുന്ന് നൽകാൻ ആവശ്യമായ എല്ലാ പദ്ധതികളും നമ്മളെ ഈ പിന്നെ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക് മരുന്ന് മുടങ്ങാതിരിക്കാൻ പഞ്ചായത്ത് സ്ഥിരമായി ഫണ്ട് വെക്കുന്നു. ഈ കിഡ്നി പേഷ്യൻറ്റിന് കിറ്റുകൾ നൽകാനാവശ്യമായ ഡയാലിസിസ് കിറ്റുകൾ നൽകാൻ സ്ഥിരമായി ഫണ്ടുകൾ വയ്ക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ആയുർവേദ ഡിസ്പെൻസറിയിൽ നല്ല രീതിയിൽ മരുന്ന് ലഭ്യത, പ്രസൂതി എന്ന പ്രസവരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ മുടങ്ങാതെ ആ മരുന്നുകൾ കൃത്യമായിട്ട് തൈലവും ലേഹവും എണ്ണ ആ രീതിയിൽ ഹോമിയോ ഡിസ്പെൻസറിയും സ്വന്തമായി ഹോമിയോ ഡിസ്പെൻസറിക്ക് നാലാം വാർഡിൽ പുതിയ കെട്ടിടം അതിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ അതിൽ നിരന്തരമായ ആളുകൾ വന്ന് ഇവിടെ മരുന്ന് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ അവിടെ ചികിത്സ മൃഗങ്ങൾക്കെല്ലാം കൊടുക്കാനുള്ള സാഹചര്യവും ഇന്ന് ഒരുക്കിയിട്ടുണ്ട്. കൊപ്പം ടൗൺ നവീകരണമാണ് ഈ ഭരണസമിതിയുടെ തിളക്കമാർന്ന ഒരു പ്രവർത്തനം. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ ഈ ഭരണസമിതി വരുന്ന സമയത്ത് കൊപ്പം അങ്ങാടിയിൽ ബ്ലോക്കുകളും ആകെ ചളിയും വലിയ കൺജസ്റ്റഡായ ഒരു സ്ഥലമായിരുന്നു. സംസ്ഥാന സർക്കാർ അനുവദിച്ച രണ്ട് കോടി രൂപ നല്ല രീതിയിൽ അത് ഇവിടെ വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് വളരെ നല്ല രീതിയിൽ ഈ ടൗണിനെ ഇന്ന് ഗതാഗത യോഗ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കാണുന്നത് എന്താ വെച്ചാൽ വാഹനങ്ങളുടെ വലിയ രീതിയിലുള്ള വളർച്ച മൂലം ഇവിടെ സ്ഥിരമായ ഒരു ഗതാഗത കുരുക്ക് കാണാറുണ്ട്. അതിന് പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് ഇവിടെ ഒരു ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കാനുള്ള പ്രവർത്തനം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടി യാഥാർത്ഥ്യമാവുന്നതോടുകൂടി ഈ കൊപ്പം ടൗൺ വളരെ നല്ല രീതിയിലുള്ള ഒരു മാതൃകാ ടൗണായി മാറുകയാണ്. എം എൽ എയുടെ അടുത്ത ഇത് ഫണ്ട് വന്നതിൻ്റെ ഭാഗമായി ചില നിർമ്മാണ പ്രവൃത്തി കൂടി നമ്മുടെ ടൗണിൽ നടക്കാൻ പോവുകയാണ്. ഇതെല്ലാം ആവുന്നതോടുകൂടി കൊപ്പം ടൗൺ ഒരു മാതൃകാ ടൗണായി മാറിയിരിക്കുകയാണ്. സ്മാർട്ട് വില്ലേജ്, നമ്മുടെ നമ്മുടെ വില്ലേജ് ഓഫീസ് പത്താളുകൾ കയറിയാൽ മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അതിൽ തൊണ്ണൂറ്റിമൂന്ന് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് നല്ല അതിസുന്ദരമായ ഒരു ബഹുനില കെട്ടിടം ഇവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന്. അതിൻ്റെ ഭാഗമായി നല്ല രീതിയിലുള്ള സൗകര്യപ്രദമായ വില്ലേജ് ഓഫീസും അതിന് താഴെ കംഫർട്ട് സ്റ്റേഷൻ അടക്കം ഇന്ന് ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്.